ഇത്തവണത്തെ സി പി എം സ്ഥാനാർത്ഥി പട്ടിക സൂക്ഷ്മമായിട്ട് വിലയിരുത്തുമ്പോൾ കാരണഭൂതന്റെ പ്ലാൻ D ആണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്ന കാര്യം കാണാൻ കഴിയും. പ്ലാൻ D പറയുന്നതിന് മുമ്പ് പ്ലാൻ എ എന്തായിരുന്നു, ബി എന്തായിരുന്നു, സി എന്തായിരുന്നു, അത് അദ്ദേഹം ഏത് രീതിയിൽ നടപ്പാക്കി എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. എയും ബിയും സിയും കഴിഞ്ഞിട്ടുള്ളൂ ഡി വരുന്നത്. പ്ലാൻ എ എന്തായിരുന്നു വെച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം നടപ്പാക്കിയതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏകദേശം മൂന്ന് മാസം മുമ്പ് സംസ്ഥാനത്ത് പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ നടന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും വലിയ ആത്മവിശ്വാസത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. ബഹുഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എൽ ഡി എഫ് വിജയിച്ചു. അതോടുകൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം വ്യക്തമായി. അങ്ങനെ ഒരു അനുകൂല സാഹചര്യം മുൻ മുൻകൂട്ടി കണ്ട് ആ സഖാവ് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ മരുമകനും ആ വിപ്ലവ തീപ്പന്തവുമായ മുഹമ്മദ് റിയാസിനെ ഒരു താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്ന് തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പാർട്ടി ആ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും ഇദ്ദേഹത്തിനുള്ള വലിയ ആജ്ഞാശക്തി ഉപയോഗിച്ച് വിപ്ലവകരമായ ഒരു തീരുമാനം കൈക്കൊണ്ടു. രണ്ട് തവണ അടുപ്പിച്ച് ജയിച്ചവർക്ക് മൂന്നാമത് സീറ്റ് കൊടുക്കേണ്ടതില്ല എന്നുള്ളതായിരുന്നു തീരുമാനം. അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് എന്ത് സംഭവിച്ചു? മുതിർന്ന നേതാക്കളും മന്ത്രിമാരുമായ അഞ്ച് പേർക്ക് സീറ്റ് നഷ്ടപ്പെട്ടു. അവർക്ക് നിയമസഭയിലേക്ക് മത്സരിക്കാനേ പറ്റിയില്ല. അത് ഇ പി ജയരാജൻ കേന്ദ്ര കമ്മിറ്റി അംഗം, തോമസ് ഐസക്ക് മറ്റൊരു കേന്ദ്ര കമ്മിറ്റി അംഗം, ജി സുധാകരൻ സംസ്ഥാന കമ്മിറ്റി അംഗം, പിന്നെ എ കെ ബാലൻ കേന്ദ്ര കമ്മിറ്റി അംഗം. അഞ്ചാമത്തെ മന്ത്രി എന്ന് പറയുന്നത് രവീന്ദ്രനാഥായിരുന്നു, സി രവീന്ദ്രനാഥ്. അദ്ദേഹം വലിയ നേതാവൊന്നുമല്ല, എങ്കിലും കാര്യക്ഷമത തെളിയിച്ച ഒരു മന്ത്രിയായിരുന്നു. അങ്ങനെ അഞ്ച് മന്ത്രിമാർ ഒറ്റയടിക്ക് സീറ്റ് കിട്ടാതെ ഔട്ടായി. അതുകൂടാതെ മുതിർന്ന നേതാക്കൾ എന്ന് പറഞ്ഞുകൂടെങ്കിലും ഇത്രയും പേര് മാറിക്കഴിഞ്ഞാൽ പിന്നെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാമായിരുന്ന കുറച്ച് നേതാക്കന്മാരുണ്ട്. ഉദാഹരണത്തിന് റാന്നിയിലെ രാജു എബ്രഹാം, അദ്ദേഹം നാല് തവണ ആ സീറ്റിൽ ജയിച്ച ആളാണ്. ഇനി ഒരു തുടർഭരണം ഉണ്ടാകുകയാണെങ്കിൽ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടേണ്ടിയിരുന്ന ആളാണ്. മറ്റൊരാൾ ഏറ്റുമാനൂരെ സുരേഷ് കുറുപ്പാണ്. അദ്ദേഹം രണ്ട് തവണ ഏറ്റുമാനൂരിൽ നിന്ന് ജയിച്ചു. ആ നിരവധി തവണ പാർലമെൻറ്റ് അംഗമായിരുന്ന ആളാണ്. ആ ഒരു സൽസ്വഭാവിയായ കമ്മ്യൂണിസ്റ്റുകാരനാണ്, യാതൊരു ആക്ഷേപവും ഇല്ലാത്ത ആളാണ്. അദ്ദേഹത്തിനും സീറ്റ് നഷ്ടപ്പെട്ടു. പിന്നെ ഒരാൾ ഞങ്ങളുടെ പഴയ വടക്കേക്കര എം എൽ എ ആയിരുന്ന, പിൽക്കാലത്ത് വൈപ്പിൻ എം എൽ എ ആയി മാറിയ എസ് ശർമ്മയാണ്. ശർമ്മയെ പിണറായിക്ക് പണ്ടേ കണ്ടുകൂടാ, അല്ലെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയാകേണ്ടിയിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനും സീറ്റ് നഷ്ടപ്പെട്ടു. മൂന്നാ ഇനി പറയാൻ പോകുന്ന ആൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഗുരുവായൂർ മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ ജയിച്ച അബ്ദുൽ ഖാദറാണ്, കെ വി അബ്ദുൽ ഖാദർ.
ഒരു തുടർഭരണം ഉണ്ടാകുകയാണെങ്കിൽ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടേണ്ടിയിരുന്ന ആളാണ് അബ്ദുൽ ഖാദർ. അദ്ദേഹത്തിന് സീറ്റിലുണ്ടായി. ഇനി ഒരുപാട് പേരുണ്ട്, ഞാൻ എല്ലാവരുടെയും പേര് എണ്ണി പറയുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച പ്രദീപ് കുമാർ. പ്രദീപ് കുമാറിന് സീറ്റ് നഷ്ടപ്പെട്ടു. ഇത്രയും പേര് രണ്ടാം നിരയിൽ മന്ത്രിയാകാൻ സർവ്വതാ യോഗ്യരായിട്ടുള്ള ആളാണ് ആളുകളാണ്, അവർക്ക് സീറ്റ് നഷ്ടപ്പെട്ടു. അങ്ങനെ പ്ലാൻ എ ആദ്യഘട്ടത്തിൽ വിജയിച്ചു. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടി. കാരണഭൂതൻ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരികയാണ്. അപ്പോൾ അദ്ദേഹം പ്ലാൻ ബി നടപ്പാക്കി. മുൻ മന്ത്രിസഭയിലെ അംഗങ്ങളായിരുന്ന ആരും ഇത്തവണ വേണ്ട എന്ന് തീരുമാനിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ ഔട്ടായി, മണിയാശാൻ ഔട്ടായി, അതുപോലെ എ സി മൊയ്തീൻ ഔട്ടായി. മൊയ്തീൻ പ്രധാനപ്പെട്ട ആളാണ്. പിന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് രാമകൃഷ്ണൻ ഔട്ടായി. അതിനേക്കാൾ ഉപരിയായിട്ട് ശൈലജ ടീച്ചർ പുറത്തായി. ശൈലജ ടീച്ചറുടെ പ്രത്യേകത നമുക്കറിയാം, മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ ആ ഭൂരിപക്ഷത്തോട് ജയിച്ച ആളാണ്. മുഖ്യന് ധർമ്മടത്ത് കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതലായിരുന്നു മട്ടന്നൂർ ശൈലജ ടീച്ചർക്ക് കിട്ടിയ ഭൂരിപക്ഷം. അപ്പോൾ ടീച്ചർ ഇനി അടുത്ത മുഖ്യമന്ത്രിയായിട്ട് പരിഗണിക്കപ്പെടേണ്ടുന്ന ഒരാളാണ് എന്നൊരു ധാരണ പൊതുവെ ആളുകളുടെ ഇടയിലാണ്. പ്രത്യേകിച്ച് നിപ്പ വൈറസിനെയും അതുപോലെ കോവിഡിനെയൊക്കെ ചെറുത്ത് നിന്നത് ആരോഗ്യമന്ത്രിയായിരുന്ന ആ ശൈലജ ടീച്ചറാണ് എന്ന രീതിയിൽ ഇവർക്ക് വലിയ മാധ്യമ പരിഗണനയും പരിലാളനയും കിട്ടി. അപ്പോൾ അങ്ങനെ ഒരാൾ ഇനി മന്ത്രിസഭയിൽ തുടരുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് പുള്ളി അവരെ തട്ടാൻ തീരുമാനിച്ചു. ആ കൂട്ടത്തിൽ ഈ കടകംപള്ളി സുരേന്ദ്രനൊന്നും വന്നുകൊണ്ട് പുള്ളിക്ക് പ്രത്യേകിച്ച് ദോഷമുണ്ടായിട്ടില്ല. പക്ഷേ ഒരു മാനദണ്ഡം ഉണ്ടാക്കി എല്ലാവർക്കും ബാധകമാവണമല്ലോ. മണിയാശാനെയും കടകംപള്ളിയെ കൂടി തട്ടാൻ തീരുമാനിച്ചു. കാരണം എന്താ വെച്ചാൽ എന്നാലും മരുമകനെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ മൊയ്തീനെ തട്ടിയതിന് പ്രാധാന്യമുണ്ട്. കാരണം മുസ്ലിം സമുദായത്തിൽ നിന്ന് വരേണ്ടുന്ന ഒരാൾ മൊയ്തീനാണ്. മൊയ്തീനോട് പറഞ്ഞു, മൊയ്തീനെ ഈ രണ്ടാമത് മന്ത്രിയാക്കുന്നില്ല, മൊയ്തീൻ്റെ പണി കഴിഞ്ഞു. കോഴിക്കോട് ജില്ലയിൽ നിന്ന് മന്ത്രിയായിട്ടുള്ള ആൾ രാമകൃഷ്ണനാണ്. രാമകൃഷ്ണനോട് പറഞ്ഞു, രാമകൃഷ്ണ രക്ഷയില്ല ആ എന്ന് പറഞ്ഞപ്പോൾ രാമകൃഷ്ണൻ പോയി, ശൈലജ ടീച്ചർ പോയി. അങ്ങനെ മരുമകനെ കൃത്യമായിട്ട് മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാൻ പറ്റി. കോഴിക്കോട് ജില്ലാ പ്രാതിനിധ്യമായി, മുസ്ലിം പ്രാതിനിധ്യമായി. അപ്പോൾ രണ്ടും കൂടി ചേർന്നപ്പോൾ അദ്ദേഹത്തിന് ആ സീറ്റ്, ആ മന്ത്രിസ്ഥാനം കിട്ടി. പിന്നെ മുഖ്യൻ്റെ മരുമകൻ മന്ത്രിയായിട്ടിരിക്കുമ്പോൾ വേറെ കണകുണ കപ്പച്ചക്ക വകുപ്പൊന്നും കൊടുത്താൽ പോരല്ലോ. അതുകൊണ്ട് എടുത്താൽ പൊങ്ങാത്ത വകുപ്പ് തന്നെ കൊടുത്തത് മരാമത്ത് വകുപ്പ്. പിന്നെ ഐസ്ക്രീമിൻ്റെ പുറത്ത് ചെറി വെക്കുന്ന പോലെ മരാമത്തിൻ്റെ പുറത്ത് ടൂറിസവും കൂടി കൊടുത്തു. അങ്ങനെ മരുമകൻ ഭരണം തുടങ്ങി. ആ ഇദ്ദേഹത്തിൻ്റെ മകളെ കല്യാണം കഴിച്ച് ഒരു കൊല്ലത്തിനകത്ത് മന്ത്രിയാവാൻ സാധിച്ചു എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു ഭാഗ്യം. ആ കഴിവും പ്രാപ്തിയുള്ള ഒരുപാട് പേരെ ഒറ്റയടിക്ക് തട്ടി. ഒറ്റയടിക്കല്ല, രണ്ട് അടിക്കായിട്ട് തട്ടി. ആദ്യം കുറച്ച് പേരെ പ്ലാൻ എയിൽ തട്ടി, കുറച്ച് പേരെ പ്ലാൻ ബിയിൽ തട്ടി. അവിടെ കൊണ്ട് അവസാനിച്ചില്ല. ഇനിയാണ് പ്ലാൻ സി വരുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്തു? പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുതുക്കിപ്പണിഞ്ഞു. ആ കൂട്ടത്തിൽ പഴയ താപ്പാനികളെ കുറേ പേര് പറഞ്ഞു വിട്ടു. നിങ്ങളുടെയൊക്കെ സേവനം നിങ്ങളുടെയൊക്കെ സേവനം നന്നായിരുന്നു, ഇത്ര സേവിച്ചാൽ മതി, ഇനി ഞങ്ങൾ സേവിച്ചോളാം എന്ന് പറഞ്ഞു. പണ്ട് നമ്മുടെ നാട്ടുമ്പുറത്ത് പറയില്ല, പണിക്കെൻ്റെ പണി നന്നായിട്ടുണ്ട്, നാളെ തൊട്ട് പണിയണ്ട എന്ന് പറഞ്ഞ പോലെ കുറേ അധികം ആൾക്കാരെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് മരുമകനെ സെക്രട്ടേറിയറ്റിൽ പ്ലേസ് ചെയ്തു.
എന്നാൽ ആരെങ്കിലും ദോഷം പറയാതിരിക്കാൻ വേണ്ടി യുവതലമുറയ്ക്ക് പ്രാതിനിധ്യം നൽകി എന്ന് പറയാൻ വേണ്ടിയിട്ട് എം സ്വരാജിനെയും പുത്തലത്ത് ദിനേശിനെയും ഒക്കെ ആ കൂട്ടത്തിൽ കമ്മിറ്റിയിൽ കയറ്റിയിരുത്തി. ഇനി ആർക്കെങ്കിലും ആക്ഷേപം പറയാൻ പറ്റുമോ? സ്വരാജും കമ്മിറ്റിയിൽ വന്നു, ആ ദിനേശനും കമ്മിറ്റിയിൽ വന്നു. പക്ഷേ ഇവരൊക്കെ കമ്മിറ്റിയിൽ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ നടത്തുന്നത് വേറെ ആൾക്കാരാണ്. അങ്ങനെ പാർട്ടിയെ സംസ്ഥാന നേതൃത്വത്തിൽ അഴിച്ചുപണി നടത്തി. അവിടെ കൊണ്ട് കഴിഞ്ഞില്ല. അപ്പോഴത്തേക്കും നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി എന്ന് പറഞ്ഞ അദ്ദേഹത്തെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി. എന്നിട്ട് മന്ത്രിസഭയിൽ രണ്ടാം സ്ഥാനക്കാരനെന്ന് കരുതപ്പെടുന്ന കരുതപ്പെട്ടിരുന്ന എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കി. ഗോവിന്ദൻ മാഷ് മന്ത്രിസഭയിൽ നിന്ന് പോയല്ലോ, അപ്പോൾ രണ്ടാം സ്ഥാനക്കാരൻ ഇല്ലാണ്ടായി. അപ്പോൾ എന്ത് സംഭവിച്ചു? ആ രണ്ടാം സ്ഥാനത്തേക്ക് മരുമകൻ തന്നെ വന്നു. ഇപ്പോൾ മന്ത്രിസഭയിൽ ആ രണ്ടാം സ്ഥാനക്കാരൻ മരുമകനാണ്. കാര്യം സജി ചെറിയാനുണ്ട്, വാസവനുണ്ട്, അങ്ങനെ മറ്റു പലരുമുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഫലമില്ല. ഫലത്തിൽ രണ്ടാം സ്ഥാനക്കാരനായി. ഗോവിന്ദൻ്റെ ശല്യവും ഒഴിഞ്ഞു. ഇനി പിണറായി വിജയൻ എന്തെങ്കിലും കാരണവശാൽ ആ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറുകയോ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഗോവിന്ദൻ മാഷായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന ഭീഷണിയും അവസാനിച്ചു. മറ്റവരാരും എം എൽ എമാർ പോലുമല്ല. തോമസ് ഐസക്കോ സുധാകരനോ ജയരാജനോ അവരാരും എം എൽ എ അല്ല. പിന്നെ എം എൽ എ ആയിട്ടുള്ള ഒരാൾ ശൈലജ ടീച്ചറാണ്. അവർ അനഭിമിതയാണ് എന്ന് പുള്ളി ആ പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയും ചെയ്തു. അങ്ങനെ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് നേരത്തെ ചുമതല വഹിച്ചിരുന്ന എ വിജയരാഘവനെ ഏൽപ്പിക്കാമായിരുന്നു. വിജയരാഘവനെ പോളിറ്റ് ബ്യൂറോ മെമ്പറാക്കിയിട്ട് ഡൽഹിക്ക് വിട്ടു. ഡൽഹിയിൽ പോയിട്ട് അഖിലേന്ത്യയിൽ പാർട്ടി ശക്തിപ്പെടുത്താൻ, ഏത് അഖിലേന്ത്യയല്ലേ മാർക്സിസ്റ്റ് പാർട്ടി ശക്തിപ്പെടുത്താൻ ആര്? വിജയരാഘവൻ. അദ്ദേഹത്തെ ഡൽഹിക്ക് വിട്ടു. അദ്ദേഹത്തിനൊരു സമാശ്വാസ സമ്മാനമായിട്ട് മന്ത്രി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മന്ത്രിയാക്കി ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, ചെറിയ വകുപ്പൊന്നുമല്ല, ഉന്നതമായ വിദ്യാഭ്യാസ വകുപ്പ് അവരെ ഏൽപ്പിച്ചു. അപ്പോൾ വിജയരാഘവനും മിണ്ടാട്ടം മുട്ടി അദ്ദേഹം ഡൽഹിക്ക് പോയി. വിജയരാഘവൻ പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ ശക്തിപ്പെടുത്താൻ ഡൽഹിക്ക് പോയി. ആ ഗോവിന്ദ മാഷ് സംസ്ഥാന സെക്രട്ടറിയായി. മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു. മന്ത്രിസഭയിൽ മരുമകൻ രണ്ടാം സ്ഥാനക്കാരനായി. അതാണ് പ്ലാൻ സി, പാർട്ടി നേതൃത്വത്തിലുള്ള അഴിച്ചുപണി. അതുകൊണ്ടും അവസാനിച്ചില്ല. ഇനിയിപ്പോൾ ഇദ്ദേഹം അങ്ങനെ ഇരുന്ന് കണ്ണടക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അപ്പോൾ ആ ഒരു പക്ഷേ ശൈലജ ടീച്ചർ പഴയ മേന്മ പറഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. KERALA ത്തിൽ ഇതുവരെ വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. വനിതാ മുഖ്യമന്ത്രി എന്നുണ്ടാകും എന്നൊക്കെ ചോദിച്ച് ചിലരുടെ സെമിനാർ സിമ്പോസിയമൊക്കെ നടത്താൻ തുടങ്ങി. ഈ മാതൃഭൂമിയുടെ തിരുവനന്തപുരത്ത് നടന്ന സാഹിത്യോത്സവത്തിൽ ഒരു ചർച്ചാ വിഷയം ഇതായിരുന്നു. അവിടെ ഗീനാകുമാരി എന്ന് പറഞ്ഞ പഴയ എസ് എഫ് ഐക്കാരി എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞില്ല, അവിടെ പറഞ്ഞു, KERALA ത്തിൽ ഉടനെ തന്നെ വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവും എന്ന്. വനിതാ മുഖ്യമന്ത്രി ആരാ? ശൈലജ ടീച്ചർ. കെങ്കേമയില്ലേ? അതുകൊണ്ട് ശൈലജ ടീച്ചർ എന്ത് ചെയ്തു? വടകരയിൽ നിർത്തിയിരിക്കുകയാണ്. വടകരയിൽ നിന്ന് ജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് വിട്ട് ആ ശല്യം ഒഴിഞ്ഞു.
എം എൽ എ ആണെങ്കിലല്ലേ മുഖ്യമന്ത്രിയാവാൻ പറ്റൂ, മന്ത്രിയാവാൻ പോലും പറ്റൂ. വടകര എം പിക്ക് KERALA ത്തിൽ മുഖ്യമന്ത്രിയാവാൻ പറ്റൂ? ഒരു കാരണവശാലും പറ്റുകയില്ല. പിന്നെ ചിലർ പറയുന്നുണ്ട് ഹരിജൻ മുഖ്യമന്ത്രി ഇതുവരെ ഉണ്ടായിട്ടില്ല, പട്ടിക സമുദായക്കാരെ KERALAM അവഗണിക്കുന്നു. രാധാകൃഷ്ണൻ തൊണ്ണൂറ്റാറ് രണ്ടായിരം കാലഘട്ടത്തിൽ പിണറായി വിജയൻ്റെ കൂടെ മന്ത്രിയായ ആളാണ്. പിണറായി വിജയനും രാധാകൃഷ്ണനും ഒരുമിച്ച മന്ത്രിമാരായത്. പിണറായി വിജയൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മന്ത്രിസ്ഥാനം രാജിവെച്ച് പാർട്ടി സെക്രട്ടറി ആയിട്ട് പോയി. രാധാകൃഷ്ണൻ ചീത്തപ്പേരൊന്നും ഉണ്ടാക്കാതെ കാലാവധി തികച്ച് ഭരിക്കും. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇദ്ദേഹം KERALA നിയമസഭയുടെ സ്പീക്കറായിരുന്നു. പിന്നീട് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായി. ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, മന്ത്രിയാണ്. പിണറായി സഖാവ് എങ്ങാനും കണ്ണടയ്ക്കുകയാണെങ്കിൽ KERALA ത്തിലൊരു ദളിത് മുഖ്യമന്ത്രി ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ പോരായ്മ നികത്താൻ ആരെങ്കിലും ചിലപ്പോൾ രാധാകൃഷ്ണൻ്റെ പേര് പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാധാകൃഷ്ണൻ എന്ത് ചെയ്തു? രാധാകൃഷ്ണ, നീ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് നമ്മുടെ ആലത്തൂർ സീറ്റ് തിരിച്ചു പിടിക്കും എന്ന് പറഞ്ഞ് ആലത്തൂർക്ക് വിട്ടിരിക്കുകയാണ്. ഇതാണ് പ്ലാൻ ഡി. ആ കൂട്ടത്തിൽ വേറെ പല ആൾക്കാരെയും പല സ്ഥലത്ത് സ്ഥാനാർത്ഥികളാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രവീന്ദ്രനാഥ് മാഷിനെ ചാലക്കുടിയിൽ നിർത്തിയിട്ടുണ്ട്. ഐസക്കിനെ ആ കൊല്ലത്തോ ആലപ്പുഴയിലോ നിർത്താതെ അദ്ദേഹത്തെ പത്തനംതിട്ടയ്ക്ക് വിട്ടിട്ടുണ്ട്. വേറെ പലർക്കും പല സ്ഥാനവും കൊടുത്തിട്ടുണ്ട്, പല മണ്ഡലങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്ലാൻ ഡി എന്ന് പറഞ്ഞ ഇതാണ്. ശൈലജ ടീച്ചറുടെയും രാധാകൃഷ്ണൻ്റെയും സ്വൈരം അല്ല ശല്യം ഒഴിക്കുക, ഇവരെ രണ്ടുപേരെ ഡൽഹിയിൽ പ്ലേസ് ചെയ്യുക. എ വിജയരാഘവനെ പോളിറ്റ് ബ്യൂറോ ആക്കിയ പോലെ ഇദ്ദേഹത്തെ ഇവരെ രണ്ടുപേരും വിടുന്നു. അതുകൂടി അവരുടെ എം എൽ എ സ്ഥാനം പോകുന്നു. അവർക്ക് പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് യാതൊരു ക്ലെയിമും ഇല്ലാണ്ടാവും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ലീഗുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന് മൂന്നോ നാലോ അഞ്ചോ ആറോ സീറ്റുകൾ കിട്ടാം, ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടാം. കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കാരണഭൂതൻ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹം പ്രായാധിക്യവും അനാരോഗ്യവും മൂലം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയും. ആ സ്ഥാനത്തേക്ക് പിന്നെ ആര് വരും? പിന്നെ ആര് വരുമെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല, അത് ഈ പരിപാടി കാണുന്ന എല്ലാവർക്കും അറിയാം. അങ്ങനെ അമ്മോശന് ശേഷം മരുമോൻ എന്ന സിദ്ധാന്തം അത് രാമറാവു രാമറാവു നടപ്പാക്കിയതല്ല, രാമറാവുവിന് ശേഷം ചന്ദ്രബാബു നായിഡു വന്ന പോലെ ഇവിടെയും സംഭവിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പ്ലാൻ ഡി ആണ് ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ആ ജീവനാഡി എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ബാക്കി സംശയമുള്ളവർ കുറച്ച് ദിവസം കൂടി കാത്തിരിക്കുക, അധികം വൈകില്ല എന്ന് ഞാൻ ഉറപ്പ് തരാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.